ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. അസൂയ അതുള്ളവരാണ് അധികവും. അസൂയ നമ്മെ അപകടത്തിലേക്ക് വീഴ്ത്തുന്ന ഒരു വലിയ കെണിയാണ്. ഒത്തിരിയേറെ ചിന്തകളും വിചാരങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുവാനായിട്ട് ഇത് കാരണമാകുന്നു. അവരെ പോലെ ആകുവാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നു എങ്കിൽ എന്നുള്ള ഒരു ചിന്ത നമ്മളിലുണ്ടാകുവാൻ ഇത് കാരണമാകുന്നു. ഞാൻ മോശക്കാരനാണ് എന്നുള്ള ഒരു ചിന്തയും നമ്മളിൽ ഇതുണ്ടാക്കാറുണ്ട്. സദൃശ്യവാക്യങ്ങൾ 14-ാം അധ്യായം 30-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. കഴിവ് കുറഞ്ഞവരും വൈകല്യമുള്ളവരും വേദന അനുഭവിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ അസാമാന്യമായ സന്തോഷത്തോടെ ജീവിക്കുന്നത് നാം കാണാറില്ലേ? അസൂയയുടെ വിപരീതമാണ് ആഘോഷം. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. വചനം പറയുന്നത് നാം ഹൃദയപൂർവം അന്യോന്യം ഉറ്റു സ്നേഹിപ്പിൻ എന്നാണ്. 1 പത്രോസ് 1-ാം അധ്യായം 22-ാമത്തെ തിരുവചനം. നാം യഥാർത്ഥത്തിൽ ആരാണെന്ന് ഓർക്കുമ്പോൾ അന്യോന്യം താരതമ്യം ചെയ്യാനുള്ളതായ പ്രവണത നമ്മളിൽ ഉണ്ടാവുകയില്ല. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു നാം. ആകയാൽ പ്രിയമുള്ളവരെ, നമ്മൾ അന്യോന്യം താരതമ്യം ചെയ്യാതെ നമുക്കെന്താണോ ഉള്ളത് ആയതിൽ ആഴത്തിൽ സന്തോഷിക്കുവാനായിട്ട് ഇടയാകണം. പരസ്പരം താരതമ്യം ചെയ്യുന്നതിലല്ല, മറിച്ച് കർത്താവിൽ സന്തോഷിക്കുന്നതിലാണ് മേന്മ. ദൈവം അനുഗ്രഹിക്കട്ടെ.